ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണതേ ഒരു ചിക്കൻ കറി കേട്ടോ. വെറും ചിക്കൻ കറിയല്ല, നല്ല ചെറിയുള്ളി ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു അരമുറി നാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടിത് മിക്സ് ചെയ്ത് നമുക്കൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ അരമണിക്കൂർ കുറഞ്ഞതാണ്, നമുക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ ഇതുപോലെ മസാല പിടിപ്പിച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പാത്രം വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയും മണമൊക്കെ വേറെ ആയിരിക്കും. അതുകൊണ്ടാണ്, അതായത് ഒരു നാടൻ ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതിനായിട്ടാണ് ഞാനൊരു മൺചട്ടി എടുത്തത്. അപ്പോൾ അതൊന്ന് ചൂടാക്കാൻ വെച്ച് ചൂടായി വന്നപ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു റോസ്റ്റിന് വെളിച്ചെണ്ണയായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ, എൻ്റെ അഭിപ്രായമാണേ. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു നൂറ്റമ്പത് ഗ്രാമോളം ചെറിയുള്ളി ഉണ്ടാവും കേട്ടോ, അത് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു അര കിലോ ചിക്കന് എത്രത്തോളം നമുക്ക് ഇൻഗ്രീഡിയൻസ് ആവശ്യമുണ്ട്, എന്തൊക്കെ വേണം എന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വേണം നിങ്ങളും എടുക്കാൻ. നിങ്ങൾ അര കിലോ അല്ല ഒരു കിലോ എടുക്കുന്നെങ്കിൽ ഇതിൻ്റെ ഡബിളായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയെല്ലാം ഒന്ന് ചെറുതായിട്ട് വാടി വന്നപ്പോൾ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നേരത്തെ തന്നെ നമ്മൾ ചിക്കനിലേക്ക് കുറച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ഉള്ളിയിൽ ഉപ്പ് ചേർക്കുമ്പോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, കൂടിപ്പോവണ്ടേ. അപ്പോൾ നമ്മൾ ചെറിയുള്ളിയെല്ലാം ഒരുവിധം ഒന്ന് വഴന്ന് വന്നപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും ഒരു എട്ട് പത്ത് വെളുത്തുള്ളിയും ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഒന്ന് ചതച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കൂടുതലെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു പച്ച മണം ഒന്ന് മാറി വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ടര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഒന്നര ടീസ്പൂണോളം മതിയാവും കേട്ടോ. അധികം ഇട്ട് കൊടുക്കണ്ട. ഇല്ല എരിവ് കൂടുതൽ വേണമെങ്കിൽ രണ്ട് ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കളറിനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. എരിവിന് നമ്മൾ പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ആ പൊടികളൊക്കെ പച്ചമണം ഒന്ന് മാറി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ മസാല എല്ലാം പിടിപ്പിച്ച് വെച്ചിരുന്ന നമ്മുടെ ചിക്കനെ പയ്യെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ആ മസാല എല്ലാം ആ ചിക്കനിൽ പിടിക്കത്തക്ക വണ്ണം തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് ഇനി വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അടച്ച് വെച്ചിട്ട് അതുവഴി അങ്ങ് പോവാനായിട്ട് നിൽക്കേണ്ട, ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട. കാരണം ഇതിൽ നമുക്ക് വെള്ളം ആവശ്യത്തിനുണ്ടോ അടി പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ നമുക്കറിയണമല്ലോ. കാരണം ഇതിൽ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പം വെള്ളം നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഒരു അരക്കപ്പ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗ്രേവി വേണ്ട, നമുക്ക് നല്ല റോസ്റ്റായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ ചിക്കനിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങും. ആ ഒരു വെള്ളത്തിൻ്റെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മളിതുപോലെ ഒന്ന് അടക്കണ്ടില്ലേ, നന്നായിട്ട് വെള്ളം ഇറങ്ങുന്നുണ്ട്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിതുപോലെ തുറന്നൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെയും ഈ ഒരു രീതിയിൽ ചിക്കൻ റോസ്റ്റ് വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഇനി ഒരു പ്രാവശ്യം ചിക്കൻ വാങ്ങുമ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അടിപൊളി ടേസ്റ്റാണ്. നമ്മളിതിൽ തക്കാളി ഒന്നും ചേർക്കുന്നില്ല. ഈ ഒരു രീതിയിൽ ഇത്ര ഇത്രയേ ഉള്ളൂ സംഭവം, ഇത്രയേ ഉള്ളൂ. പക്ഷേ ആ ഒരു ചെറിയ ഉള്ളിയുടെ ടേസ്റ്റാണ് ഇതിൽ മെയിനായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയാൻ മറക്കരുത്. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് പച്ചക്കറിയേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് ഇളക്കി അടച്ച് വെച്ച് നമുക്ക് ചോറിനൊപ്പം കഴിക്കാൻ അയ്യോ എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഓക്കെ.